വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ചെറിയാൻ വർക്കി കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ആളുകളെ ആവശ്യമുണ്ട്. ഒഴിവുകൾ: General manager, project manager, project engineer, engineers, supervisor or foreman, total station surveyor, safety officer or supervisor, office assistant എന്നിവരെ ആവശ്യമുണ്ട്. യോഗ്യത BCom or diploma, ജോലി പരിചയം ഉണ്ടായിരിക്കണം. അപേക്ഷിക്കേണ്ട mail cvcchr9073@gmail.com. Concord എന്റർപ്രൈസസിലേക്ക് sales ഹെഡിനെ ആവശ്യമുണ്ട്. 10 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. CV mail ചെയ്യുക hr@concordkerala.com. തൃശ്ശൂരിലേക്ക് AC technician, electrician, customer relation executive, marketing executive, driver, salesman എന്നിവരെ ആവശ്യമുണ്ട്. യോഗ്യത സമാന മേഖലയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ട്രെയിനീസ്, ഡിപ്ലോമ യോഗ്യതയുള്ള തുടക്കക്കാർക്ക്. Phone number 8111999666, mail at mercycool.com. Kollam cakes and കേക്ക്സിലേക്ക് finance manager, 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. റീറ്റെയിൽ ബ്രാഞ്ച് മാനേജർ, 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. വെയ്റ്റർ ഓർ വെയ്റ്റ്റസ്, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രതീക്ഷിക്കുന്ന ശമ്പളം സൂചിപ്പിച്ച് CV mail ചെയ്യുക. Mail ID finance@cakesandcakesindia.com. പാലക്കാടിലേക്ക് maintenance ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. Electrical and mechanical qualification, ITI or diploma, പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. CV mail ചെയ്യുക info@dimacmultiboard.com. Phone number 7736409777. Malappuram urban Grameen society gold loan സ്ഥാപനത്തിലേക്ക് ബ്രാഞ്ച് മാനേജർ, വിരമിച്ച ബാങ്ക് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർ. അസിസ്റ്റന്റ് മാനേജറും ടീം ലീഡറും പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Cashier, junior officer, senior officer, business officer എന്നിവരെയും ആവശ്യമുണ്ട്. CV mail ചെയ്യുക. Mail ID hr@ugsgroup.in. Phone number 9048783335.
ആലപ്പുഴയിലേക്ക് inventory manager, spare parts, executive assistant, service engineer. യോഗ്യത ITI or diploma or BTech. താല്പര്യമുള്ളവർ CV mail ചെയ്യുക hr@alleppeydiesel.com. Phone number 9048506644. കോഴിക്കോടിലേക്ക് quality controller, യോഗ്യത BTech civil, 10 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Store keeper cum site accountant, യോഗ്യത BCom. അപേക്ഷ മെയിൽ ചെയ്യുക അല്ലെങ്കിൽ വിളിക്കുക. Mail ID admin@livehighdevelopers.com. Phone number 9072665574.